ടി പി അബ്ദുസ്സലാം സലാഹിയാണ് നമ്മളോടൊപ്പം ചേരുന്നത്. സലാം മാഷ്.
സലാമാഷ് സലാമാഷിൻ്റെ ലോകം എന്നാണ് ഇന്നലെ ഞാൻ ടൈറ്റിൽ കൊടുത്തത്.
ഉം.
സലാമിനിങ്ങനെ ഒരു ചെറിയ നമ്മൾ നമ്മളൊക്കെ ഒരു രീതി അനുസരിച്ച് ഇതിങ്ങനെ പറയുമ്പോൾ ചെറിയൊരു ഇടങ്ങേറുണ്ടാവും
ഉം.
പേഴ്സണലി എടുത്ത് പറയുമ്പോൾ. പക്ഷേ അതിൽ കുറേ ആളുകൾക്കൊരു വെളിച്ചമുള്ളതുകൊണ്ടാണ് സലാമിൻ്റെ സെഷനെ നമ്മൾ ഇന്ന് കൊണ്ടുവന്നത്. അസ്സലാമു അലൈക്കും സലാമേ.
അസ്സലാമു വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സലാമ ഞാൻ ഒന്നിച്ച് പഠിച്ചാണ്, നീണ്ട വർഷങ്ങൾ ഒന്നിച്ച് ഹോസ്റ്റലിൽ ജീവിച്ചാണ്.
ഉം.
അപ്പോൾ വ്യക്തികളെ പരസ്പരം അറിയാനും മനസ്സിലാക്കാനും പ്രവാചകൻ പഠിപ്പിച്ച എല്ലാ ഘടകങ്ങളും ലൈഫിൽ കടന്നുപോയ ആളുകളാണ് ഞങ്ങൾ രണ്ടാളും.
നമ്മൾ
ബറക്കല്ലാ ഫി വഫി അഹ്ലിഹി മാഷാ അല്ലാ. അപ്പോൾ ഇന്നിപ്പോൾ സലാമാഷ കൊണ്ടുവരാൻ കാരണം സലാമാഷ ഒന്ന് വാർത്തകളിൽ നിറഞ്ഞിരുന്നു.
ഉം.
വാർത്തകളിൽ പൊതുവെ വരാൻ നമ്മളാരും താല്പര്യപ്പെടില്ല.
ഉം.
അതുകൊണ്ടാണ് ഇത്രയും കാലം സലാമ വരാതിരുന്നത്.
ഉം.
ഇപ്പോൾ എങ്ങനെയാണ് വാർത്തയിൽ വന്ന സലാമ?
വാർത്തയിൽ അത് അവർ വിളിച്ച് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അവർ ഞാൻ അറിയാതെ എന്നെ എൻ്റെ പിന്നാലെ പല പ്രാവശ്യം നടന്നിട്ടുണ്ട്. ഞാനത് വേണ്ട എന്ന് പറഞ്ഞതായിരുന്നു. അപ്പോൾ ഞാൻ മരത്തിൽ കയറി അത് വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ രണ്ടാൾ ഇവിടെ വരും എന്ന് പറഞ്ഞ് പിന്നെയാണിത് ഒരു ചാനലിൻ്റെ ആളുകളാണ് എന്നറിഞ്ഞത്. അങ്ങനെ അവർ ഇറങ്ങിയപ്പോൾ അങ്ങനെ രണ്ട് വാക്ക് സംസാരിക്കണം എന്ന് പറഞ്ഞു. ഞാൻ രണ്ട് വാക്ക് സംസാരിച്ചു. അല്ലാതെ അതിനു വേണ്ടിയൊന്നും
ഓക്കെ, ശ്രോതാക്കൾക്ക് അദ്ദേഹത്തെ ഞാനൊന്ന് പരിചയപ്പെടുത്താം. വിസ്ഡം യൂത്തിൻ്റെ മലപ്പുറം ഈസ്റ്റ് ജില്ലാ സമിതിയിലെ അംഗമാണ് അദ്ദേഹം. ജാമ്യാ നദ്വിയയിലാണ് പഠിച്ചത്. നിലവിൽ ആമപ്പോയിൽ സ്കൂളിലെ അറബി അധ്യാപകനാണ്. പത്രത്തിലെ ഫോട്ടോയിൽ ഒരു വാളൊക്കെ തൂക്കിയിട്ട് ഒരു മുറിച്ച മരത്തിൻ്റെ അടുത്ത് നിൽക്കുന്ന ചിത്രമാണ് കണ്ടത്. പ്രകൃതി സ്നേഹികൾ വികാര വിക്ഷുബ്ധിതരായി ഇതൊക്കെയാണ് കേട്ടത്. അവന്റെ മരം മുറിക്കലാണോ പരിപാടി?
അല്ലല്ല,
മരം നടാനാണ് ഞങ്ങളൊക്കെ. ഏ
ഇല്ലല്ല, ഭീഷണിയുള്ള മരങ്ങൾ അത് പ്രയാസപ്പെടുമ്പോൾ മാത്രം.
ആ
ഇപ്പം തെങ്ങൊക്കെ പിന്നെ ഒരാളെ വീടിൻ്റെ മുകളിൽ വീഴാനായത് അതൊക്കെ അവർ പറയണമെങ്കിൽ ഞാൻ ആദ്യം പറയും, ആ തെങ്ങിനെ എങ്ങനെ നിലനിർത്താൻ നിങ്ങൾക്ക് കഴിയുമോ? കാരണം വളരെ വിലപ്പിടി വിളവെടുപ്പുള്ളതാണ് തേങ്ങയൊക്കെ ഇപ്പം ഈ കാലഘട്ടത്തിൽ. അപ്പോൾ ഒരിക്കലും മുറിക്കണ്ട എന്നാണ് ഞാൻ ആദ്യം അവരെ ഉപദേശിക്കുക. എന്നിട്ടും അവർക്ക് പ്രയാസമാണിത്, മറിഞ്ഞു വീണാൽ ഞങ്ങളെ വീടാകെ തകരും എന്നൊക്കെ പ്രയാസപ്പെട്ട് പറയുമ്പോൾ മാത്രമാണ് അവർക്ക് ഞാൻ മുറിച്ച് കൊടുക്കാറുള്ളത്.
ഈ
അതും പിന്നെ വെക്കേഷൻ സമയങ്ങളിൽ, അതുപോലെ സ്കൂളില്ലാത്ത സമയങ്ങളിൽ ആണ്.
ഈ ആമപ്പൊയിൽ വന്നതിന് ശേഷമാണോ ഈ മരമുറി ഉള്ളത്? മുമ്പേ സ്കൂളിലുണ്ടോ?
അല്ലല്ല, ഞാൻ ഞാൻ രണ്ടായിരത്തി എട്ട് മുതലാണ് എൻ്റെ മരമുറി ആരംഭിച്ചത്. ആരംഭിച്ചതെന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ പിന്നെ പറങ്കിമാവിൻ്റെ തോട്ടായിരുന്നു. അത് മുറിക്കാൻ വന്നപ്പോൾ ഞാൻ അവരെ പിന്നാലെ ഇങ്ങനെ നടന്നു. പിറ്റേ ദിവസം പോയി ഞാൻ വാൾ വാങ്ങി.
എൻ്റെ ഒരു സിസ്റ്റം ചെറുപ്പം മുതലേ, ഞാൻ പഠിക്കുന്നത് മുതലേ, ഞാൻ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ കണ്ടാൽ അത് അങ്ങാടിയിൽ വെച്ചാണെങ്കിൽ എവിടെയാണെങ്കിലും ഞാൻ അവിടെ ഇരിക്കും. എന്നിട്ടത് കാണും, വീക്ഷിക്കും. എന്നിട്ട് എന്തൊക്കെയാണ് അതിൻ്റെ ഇൻസ്ട്രുമെൻറ്റ്സ് എന്ന് നോക്കും. അത് ഞാൻ തേടി പിടിച്ചുണ്ടാക്കി അത് വർക്കൗട്ടാക്കുന്നത് വരെയുള്ള പണി അത് ചെറുപ്പം മുതലേ ഉള്ളതാണ്. എനിക്ക് മറ്റുള്ള മേഖലയെക്കാളും താല്പര്യം പിന്നെ ഇതായിരുന്നു, മെക്കാനിക്കൽ മേഖല ചെറുപ്പം മുതൽ. പക്ഷേ അത് അന്ന് അന്നത്തെ കാലഘട്ടത്തിൽ നമ്മളെ മാതാപിതാക്കളൊക്കെ വളരെ പ്രയാസപ്പെട്ട് കഷ്ടപ്പെട്ട് വളർത്തിയതാണ്. അന്ന് അങ്ങനെ ഒരു സാധ്യതകളൊന്നുമില്ല.
അല്ല, അതുകൊണ്ടിപ്പം ദീനീ രംഗത്ത് ഒരു ഒരു വൈജ്ഞാനിക സേവനങ്ങൾക്കുള്ള അവസരം കിട്ടി, അതേപോലെ തന്നെ അധ്യാപകനായി, അതേപോലെ ഗവൺമെൻറ് സാലറി കിട്ടി, കൂടെ ഈ പറഞ്ഞ സംഗതികളൊക്കെ ചെയ്യാനും പറ്റുന്നുണ്ട്.
മാഷാ അല്ലാ. അതെ, ചെയ്യാം.
അതെ.
മാതാപിതാക്കൾക്ക് പഴിച്ചിട്ടൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ ഉപ്പ നല്ലൊരു സ്കോളറായിരുന്നു, പണ്ഡിതനായിരുന്നു.
ഇല്ലല്ല, അവർക്ക് പേടിച്ചിട്ടില്ല. അവർ എൻ്റെ ഉപ്പയിൽ നിന്നാണ് ഇതൊക്കെ പകർന്നു കിട്ടിയത്. കാരണം മരം കയറാൻ അദ്ദേഹമാണ് ഞങ്ങളെ പഠിപ്പിച്ചത്. കാരണം എൺപത് വയസ്സാകുമ്പോഴും പോലും അദ്ദേഹം തെങ്ങ് കയറുമായിരുന്നു.
ഉം.
അപ്പോൾ പിന്നെ അതെല്ലാം മൂ പിന്നെ പറങ്കിമാവിൽ ഞങ്ങളെ കയറ്റിയിട്ട് ഞങ്ങൾ അണ്ടി പറിക്കാൻ അതെ
അപ്പം ഇതൊരു ജനറ്റിക്കൽ കംപ്ലൈൻ്റ് ആണ്.
അതല്ല, ഞങ്ങൾ നമ്മൾ തൊട്ട് കളിക്കാറില്ലേ, അത് നിലത്തല്ല നിങ്ങൾ കളിക്കാറ്. ഞങ്ങൾ പത്ത് മരം പതിനൊന്ന് മരം പകർന്നിട്ടാണ് തൊട്ട് കളിക്കുക.
ആഹാ
മരത്തിൻ്റെ മുകളിലൂടെ അണ്ണക്കുട്ടൻ പോകുന്നത് പോലെ.
തൊട്ട് കളി തൊട്ട് കളിക്കാന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തെ ശ്രോതാക്കൾക്കൊന്നും മനസ്സിലാവില്ല.
ആ ആ
ഉം.
അതായത് മലപ്പുറമാണ്. അതായത് കുട്ടികൾ എന്ത് ചെയ്യും, ഒരാളൊരാളെ ശരീരത്തിൽ പോയി തൊടാൻ വേണ്ടിയിട്ട് ഓടും.
ആ ഓടും
അങ്ങനെ തൊട്ട ആളുകൾ പുറത്താവും. അതാണ് തൊട്ടുകളി.
തൊട്ട് കളി.
അത് മരത്തുമ്മ കൂടെയാണ് ചെയ്തിരുന്നത്. പ്രത്യേകം ഡിസ്ക്രൈബ് ഡിസ്ക്രൈമർ പ്രഖ്യാപിക്കുകയാണ്, ഇതിൽ ഒരാളും ഇതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളേണ്ടതില്ല,
അതെ അതെ.
അനുകരിക്കരുത്.
അനുകരിക്കരുത്.
അല്ല, അത് ചെറുപ്പത്തിൽ അത് ചെയ്തുകൊണ്ടാണ് ഇപ്പോഴും മരത്തുമ്മൽ കയറുമ്പോൾ ഒരു ഭയമില്ല.
ആ ഇപ്പൊന്നല്ല, ബേജാറാകാനൊന്നുമില്ല. ഇപ്പോഴുള്ള കുട്ടികളെ ഫോണുമ്മ തൊട്ട് കളിക്കലുണ്ട്, വേറെ വേറെ തൊട്ട് കളിയൊന്നും അവർക്കില്ല.
ആ.
ഓക്കെ, ഏതായാലും സലാമിൽ നമ്മൾ അധ്യാപകൻ, പ്രഭാഷകൻ, ഒരു കൃഷിക്കാരൻ, മരമുറി, വെൽഡിങ്, ഹൗസ് പെയിൻറ്റിങ്, ഭക്ഷണപാചകം, ചുമരെഴുത്ത്, ബാനറ്, പടവ്, കോൺക്രീറ്റ് ടൈല്, കോഴി താറാവ് വളർത്തൽ, മീൻപിടുത്തം, മീൻ വളർത്തലുണ്ട്, വല നിർമ്മിക്കൽ, തേൻ ശേഖരിക്കൽ, കൂൺ ശേഖരിക്കൽ, അറവ്, മെക്കാനിക്കൽ വർക്ക്, കാടുവെട്ട്, പ്ലംബിങ്, വയറിങ്, ആശാരിപ്പണി, ഫാബ്രിക്കേഷൻ, തുന്നൽ, ചെരുപ്പ്, കുട, ബോള്, തയ്യൽ, ഡ്രിൽ വർക്ക്.
ഉം.
എനിക്കറിയണ കുറച്ച് സാധനങ്ങളിലൂടെ അങ്ങനെ എഴുതി വെച്ചാണ്.
ഉം.
ഏഹ് ഇതിന്ന് വിട്ടുപോയതൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ ഇത്രയും കാര്യങ്ങളുണ്ട്, ശ്രോതാക്കൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അത്യാവശ്യം പ്രശ്നക്കാരനായ ഒരാളാണെന്നുള്ളത്. ഏഹ് അപ്പോൾ ഏതായാലും ഇതിലിപ്പോൾ ഏറ്റവും അവസാനം ചെയ്ത ഒരു കാര്യം ഏതാണ്?
മരമുറി അവിടെ നിന്നോട്ടെ, അല്ലാത്ത ഏറ്റവും ലാസ്റ്റ്
ഇന്ന് ഇന്നിപ്പോൾ ചെയ്തത്, ഇന്ന് രാവിലെ കൂൺ പറിച്ചു.
ആ ആ
അത് ഇന്ന് കൂണുണ്ടാകുന്ന ടൈമാണ്.
ആ
ഇപ്പോൾ കൂണിൻ്റെയും മീനിൻ്റെയും ടൈമാണ്. നിങ്ങൾ ഭ്രാന്ത് എന്ന് പറയുന്നത് ഇപ്പം മീൻ കിട്ടുന്ന ടൈമാണ്. ആ ടൈമിലാണ് ഞങ്ങൾ രാത്രി കാലങ്ങളിൽ പോയിട്ട് മീൻ പിടിക്കുക. അത് ഇന്ന് രാവിലെ ഒരു നാല് മണി ആകുമ്പോൾ എണീറ്റ് പിന്നെ സുബഹി ജമാഅത്തിന് വരാൻ കണ്ടുകാണ്ട് ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററോളം കാട്ടിലൂടെ നടന്നു.
രാവിലെ ഇപ്പോൾ
പിന്നെ അത് കഴിഞ്ഞ് സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് ഒരു ആറ് മണി വരെ വീണ്ടും എന്താണ് ഇന്ന് കിട്ടുന്ന സമയം. അതുകൊണ്ട് ഇന്നിപ്പോൾ പിന്നെ ഒരു സ്ഥലത്ത് നിന്ന് ഒരു അര കിലോ കൂണ് കിട്ടി. എന്ന് പറഞ്ഞാൽ ഫ്രഷ് സാധനം ലഭിക്കുന്നത് അത് എനിക്ക് കൂടുതൽ കിട്ടുകയാണെങ്കിൽ എൻ്റെ കുടുംബങ്ങൾക്ക്, എൻ്റെ കൂട്ടുകാർക്ക്, പിന്നെ അതുപോലെ എൻ്റെ സ്കൂളുകളിൽ ഞാൻ എല്ലാവർക്കും കൊടുക്കാറാണ്. കാരണം പിന്നെ ഒന്നും ഇപ്പം മീനാണെങ്കിലും പിടിച്ചാൽ ഞാൻ കാശിന് വിൽക്കുന്ന സമ്പ്രദായമല്ല. അത് എല്ലാവർക്കും ഷെയർ ചെയ്യുക, അതിലൂടെ അവരുടെ സന്തോഷവും അവരുടെ പ്രാർത്ഥനയും നമുക്ക് ലഭിക്കും.
അതെ അതെ, അത് എനിക്ക് ബോധ്യമുള്ളതാണ്. ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു എഫ് ബിയിൽ, അതിൽ അതിലാ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം. താ- താറാവ് താജു താജു എന്ന് വിളിക്കില്ലേ?
താറാവ് കഴിഞ്ഞു.
സലാമിൻ്റെ വീട് ശ്രോതാക്കളോട് പറയാണ്, സലാമിൻ്റെ വീട്ടിൽ ചെന്നാൽ മുന്നിൽ തന്നെ ടൂൾ കിറ്റുകളുണ്ട്.
ഉം. ഉം.
ഒരു ഒരു റൂം അതിനുണ്ട്.
വാള്, കത്തി, വാള്, കത്തി, സംഗതി കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്. പിന്നെ വേറൊരു സൈഡിൽ കോഴി താറാവൊക്കെ ഉണ്ട്. പിന്നെ മീനിനെ വളർത്തുന്നൊരു ഏരിയ ഉണ്ടായിരുന്നു, ഇപ്പോൾ മീനിനെ വളർത്തണ
വാള് പറഞ്ഞാൽ മെഷീൻ വാള്.
ഉം.
ആ അതെ അതെ. ഇങ്ങനെ ഉള്ളൊരു അദ്ദേഹത്തിൻ്റെ വീട്, അദ്ദേഹത്തിൻ്റെ കുടുംബിനിയൊക്കെ അതിന് വളരെ ഓക്കെയാണ്. ഉണ്ടാ ഉണ്ടാകുന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ പാചകം ചെയ്ത് തരണല്ലോ
ഉം.
മാഷാ അല്ലാ.
അല്ലേ, ഇഷ്ടം പോലെ. അത് വലിയൊരു സന്നദ്ധതയാണ്.
അതെ അതെ.
പിന്നെ ഇതിലിപ്പോൾ ഏതിനെക്കുറിച്ചാണ് അദ്ദേഹം ചോദിക്കുക? ഈ ഈ നാല് മണിക്കൊക്കെ എണീറ്റിട്ടേ ഈ കൂൺ പറിക്കാൻ പോകണമൊക്കെ ശരിക്കും വട്ടാണ് ഉള്ളത് പറയാലോ.
നോ,
ഇതേപോലെ ഈ ചങ്ങാതി ഞാനിവനെ നല്ല നല്ല ചീത്ത പറയലുണ്ട്.
ഞാൻ സേഫ്റ്റി
രാത്രി ഉറക്കമൊഴിച്ചിട്ട്, ഉറക്കമൊഴിക്കണതിനെ പറ്റി പറയാൻ എനിക്ക് ഭയങ്കര യോഗ്യതയൊന്നുമില്ല, അപ്പോൾ അതിനുമാനെ പറയേണ്ടത് എഴുതിയിട്ടാണ്. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഈ പുഴയും കാടും കയറിയിട്ട് അതിന് അത് കുറച്ച് അതിൽ കുറച്ച് കൂടുതലാണ് ഇയാൾ.
അല്ല, നിങ്ങൾ ഈ ടൂർ പോകാറില്ലേ?
ആ ഞാൻ പോല്ല, പോണവരുണ്ട് പോണവരുണ്ട്.
അല്ല അല്ല അല്ല, അതുപോലെ എന്തെങ്കിലും സ്പെഷ്യൽ സ്പെഷ്യൽ ചെയ്യാറുണ്ടല്ലോ, പോവാറുണ്ട്. എന്നാൽ പിന്നെ അതിനേക്കാൾ ഈ മീൻ പിടുത്തവും ശരീരത്തിന് ആരോഗ്യം കിട്ടും. ഇപ്പോൾ എല്ലാവരും രാവിലെ എണീറ്റ് നടക്കും, ഏത് റോട്ടിലൂടെ അങ്ങനെ വീശി നടക്കും, എന്താ കിട്ടുക? ഞാൻ കാ കാട്ടിലൂടെ നടക്കും, സേഫ്റ്റി ഉപയോഗിച്ചിട്ട് നടക്കുക. നടന്നാൽ എനിക്ക് നടത്തവും കിട്ടും, കൂണും കിട്ടും. വേനൽക്കാലത്ത് നട നടന്നാൽ നടത്തവും കിട്ടും, തേനും കിട്ടും. ഏ അത് അതുപോലെ പിന്നെ പുഴയിലൂടെയും തോട്ടിലൂടെയും വിലങ്ങ് നടന്നാൽ പിന്നെ മസിലിന് നല്ല പവറാണ്. അപ്പോൾ ആ നടത്തത്തിലൂടെ എക്സസൈസും കിട്ടും, മീനും കിട്ടും.
എൻ്റെ സിസ്റ്റം അതാണ്.
അല്ല, ഈ നിങ്ങൾ ഇതിൽ സൂചിപ്പിച്ചല്ലോ, അത് നമ്മുടെ റെസ്ക്യൂ ടീമിലെ ഒരു പ്രധാന അംഗമാണ് സലാം.
ഉം. അതെ അതെ
അപ്പോൾ റെസ്ക്യൂ ടീമിൽ ഇത്തരം കഠിനമായ ജോലികൾ ചെയ്യുന്ന ആളുകൾക്കായിരിക്കും അതിൽ കുറച്ച് കൂടുതൽ സംഗതികൾ ചെയ്യാൻ കഴിയുക.
അതെ തീർച്ചയായും. അല്ല, ഈ ഹൗസ് ക്ലീനിങ്ങും മുമ്പ് ഈ ദുരന്ത പ്രദേശങ്ങളിലൊക്കെ നസ്രുള്ള സലായി അടക്കമുള്ള സലാം അടക്കമുള്ള ടീമുകൾ വലിയ ദൗത്യങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്. എന്തായാലും മരമുറി, അത് അപകടകരമായ മരങ്ങളാണ് അദ്ദേഹം മുറിക്കാറുള്ളത് എന്ന കാര്യം നമ്മൾ ഒന്നുകൂടി പ്രത്യേകം മെൻഷൻ ചെയ്യാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു അധ്യാപകൻ എന്നുള്ള നിലക്ക് ആളുകൾക്ക് ചിലപ്പോൾ അങ്ങനെ ഒരു ചിന്ത ഉണ്ടാകും,
അതെ അതെ
അധ്യാപ ഇയാൾക്ക് എവിടെ പഠിപ്പിക്കാൻ സമയം ചിലപ്പോൾ ദോശ ദൃക്കുകൾ ചിന്തിക്കാനുള്ള സാധ്യത ഉണ്ട്.
അതെ, സ്കൂളിലെ വയറിങ്, പ്ലംബിങ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ചെയ്യലുണ്ടെന്നും അതിൽ കണ്ടു.
അതെ അതെ ഇല്ല ഇല്ല ഞാൻ
അതെ അതെ.
ആ അത്
അതിൻ്റെയൊക്കെ ഇടയ്ക്ക് അവിടെ പഠിപ്പിക്കാൻ സമയം ചോദ്യം വരും.
അതെ, ഞാനൊരു അറബി അധ്യാപകനാണ്. അപ്പോൾ എനിക്ക് പിന്നെ ഫസ്റ്റ് രണ്ട് പീരീഡ്
ഒരു ഒരു വാചകം, അറബി അറിയുന്ന അറബി അധ്യാപകനാണ് സലാം.
അതെ രണ്ട് പീരീഡ് പിന്നെ എനിക്ക് ഫ്രീ ഉണ്ടാവും.
ഉം.
അപ്പോൾ അങ്ങനത്തെ സമയത്ത് പിന്നെ സ്കൂളുകളിൽ ഇതുപോലെ എന്തെങ്കിലും കുട്ടികൾ പിന്നെ വികൃതി കുട്ടികൾ പൊട്ടിച്ച പൈപ്പുകളും അതുപോലെ പിന്നെ എന്തെങ്കിലും ചെറിയ കണക്ഷൻ കൊടുക്കേണ്ടതും, അല്ല വലിയൊരു വർക്കർ എന്നല്ല, എന്നാൽ പ്ലംബിങ്ങിൻ്റെ വർക്കുകൾ അറിയാം, പിന്നെ ചെറുതായിട്ട് ഈ പിന്നെ കറണ്ടിൻ്റെ വർക്കുകൾ അറിയാം. അത് അവിടെ ഉണ്ടാകുന്ന എന്ത് പ്രശ്നങ്ങളിലും നമുക്ക് ഇടപെടാൻ പറ്റുന്നത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പിന്നെ എന്നെപ്പോലെ ഇടപെടാൻ പറ്റാത്തവരുണ്ട്, പക്ഷേ വേറെ മേഖലയിൽ ഇടപെടാൻ പറ്റുന്ന അധ്യാപകരുണ്ടാവും. അങ്ങനെ എല്ലാവർക്കും കഴിയുന്ന മേഖലകളിൽ ഇടപെടുക എന്നില്ല. അല്ലാതെ ഞാനത് സ്കൂളിൻ്റെ പഠന പിന്നെ കുട്ടികളുടെ സമയം കവർന്നുകൊണ്ട് ഒരിക്കലും ഒരു വർക്കും ചെയ്യാറില്ല.
ഉം.
പിന്നെ അത് നമുക്ക് യോജിച്ചതുമല്ല. അപ്പോൾ ഇപ്പം ഇന്നലെ ആ മരം മുറിച്ചതിൻ്റെ ബാക്കി ഇന്നലെ മുറിച്ച് ഇന്നലെ സ്കൂൾ വിട്ടതിന് ശേഷം ഞങ്ങൾ അത് എന്താണ്, കാരണം സ്കൂളിൽ നിന്ന് ശല്യം ഒഴിവാക്കണമല്ലോ, കുട്ടികൾക്ക് സേഫ്റ്റി ആക്കണം.
ഉം. ഉം. അതെ അതെ.
അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ കൂടി കട്ട് ചെയ്ത് പിന്നെ സ്കൂളിന് പരിസരം വൃത്തിയാക്കി. എൻ്റെ കൂടെ പി ടി സി എം വൈകുന്നേരം വരെ എട്ട് മണിക്കാണ് ഞങ്ങൾ അവിടുന്ന് പിരിയുന്നത് രാത്രി.
മാഷാ അല്ലാഹ്. വലിയ
അപ്പോൾ പി ടി സി എം നല്ല ഉഷാറ് വർക്കറാണ്, കാരണം അയാളൊരു പ്രയാസമില്ലാതെ അതിൽ പൂർണ്ണ സന്നദ്ധനാണ്. അതുപോലെ പി ടി എ അംഗങ്ങളും. അപ്പോൾ ഇത് എല്ലാ സ്ഥലത്തും, ഇത് ഇവിടെ മാത്രമല്ല, ഞാൻ മഞ്ഞ മഞ്ഞപ്പറ്റ സ്കൂളുകൾ സ്കൂളിൽ രണ്ടായിരത്തി പതിനഞ്ച് മുതലുണ്ട്.
ഉം.
അവിടെ ഞാനൊരു വലിയൊരു ഇരിപ്പിടം ഉണ്ടാക്കിയിട്ട് വെൽഡ് ചെയ്ത് ഇരിപ്പിടം ഉണ്ടാക്കിയിട്ട് അതിൽ അറബി അക്ഷരം, മലയാള അക്ഷരം, ഇംഗ്ലീഷ് അക്ഷരം, അതിൽ ഫുള്ളും എല്ലാ അക്ഷരങ്ങളും എഴുതിയിട്ടുണ്ട്.
ഉം.
പിന്നെ അതൊരു പാർക്കാക്കി പിന്നെ കൊടുത്തിട്ടാണ് ഞാൻ പോന്നിട്ടുള്ളത്. അവിടെ ഇതേപോലെ ഭീഷണിയുള്ള മരങ്ങളുണ്ടായിരുന്നു. അന്ന് ഇവർ പറഞ്ഞിരുന്നു.
ഉം.
അത് അത് ഞാനാണ് പകുതി കട്ട് ചെയ്ത് കണ്ട് അത് പീസ് പീസാക്കി കട്ട് ചെയ്ത്, കാരണം ഒരു ചെറിയ റൂമിൻ്റെ സ്പേസേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
അപ്പോൾ അത് ഇപ്പോൾ ചെയ്യുന്നത് മാത്രമൊന്നല്ല, എല്ലാ
അപ്പോൾ എന്താ പറയുക, ഈ പത്രവാർത്തയും റേഡിയോ പ്രക്ഷേപണമൊക്കെ വന്നോണ്ടേ ഞങ്ങളവിടെ ഉണ്ട് മാഷ് പറഞ്ഞിട്ട് വിളിക്കും.
അതെ അതെ
അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞപ്പറ്റൻ്റെയും കാളിയാവിൻ്റെയും ഒക്കെ പരിസരത്തൊക്കെ ഉള്ളവർ വിളിച്ചാൽ മതി. മൂപ്പർക്ക് ഇപ്പോൾ അതൊന്നല്ല പണി ഉള്ള ഉള്ള പറയാം, അതല്ല, അത് അത് ശരിയല്ല.
അല്ലല്ല, ശരി ശരി. ആ
അപ്പോൾ എന്ത് ഫ്രീ ആയിട്ട് കിട്ടിയാലും ആ ഫ്രീമ മാത്രം ജീവിക്കണ കുറച്ച് ആൾക്കാരുണ്ട്.
ആ അതായത് ഞാൻ ക്യാമ്പസുകളിൽ ക്യാമ്പസുകളിൽ എന്ന് പറഞ്ഞാൽ സ്കൂളുകളിൽ പിന്നെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അവർ ഇതിൻ്റെ എണ്ണ പിന്നെ മെഷീന് അതിൻ്റെ ചിലവ് വാങ്ങാന്നല്ലാതെ സ്കൂളുകളിൽ ചെയ്യുമ്പോൾ ഞാനതിന് പിന്നെ എന്ത് ചെയ്യില്ല, ഒന്നും വാങ്ങാറില്ല. എന്നാലും ഇനിയിപ്പോൾ പാവപ്പെട്ടൊരു കുടുംബങ്ങളിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞാൽ ഞാനത് പരമാവധി അത് ഒഴിവാക്കിയിട്ടാണ് ഒരു കുടുംബങ്ങളിൽ ചെയ്തു കൊടുക്കുക. ഈ ഒഴിവുള്ള സ്കൂളുകൾ ഒഴിവുള്ള പിന്നെ ഇപ്പോൾ ഈ ഓണം വെക്കേഷനൊക്കെ വരുന്ന അങ്ങനത്തെ സമയങ്ങളിൽ. അപ്പോൾ അത് പിന്നെ എന്താണ് നമ്മളെ കൊണ്ട് കഴിയുന്നത്. കാരണം മരമുറിക്കൊക്കെ വളരെ ഇങ്ങനത്തെ റിസ്ക്കുള്ള പണിക്ക് ഭയങ്കര റേറ്റാണ് പറയുക.
അതെ,
ആ അപ്പോൾ അവർക്ക് ഒരു സഹായവും പിന്നെ എനിക്ക് കിട്ടുന്ന ഒരു സമയം പിന്നെ അതിന് ഞാൻ വെറുതെ ഇരിക്കുന്നതിന് പകരം അതിൽ ഇടപെടുക എന്നുള്ളതാണ്.
അത് സലാം പറഞ്ഞ ഭയങ്കര ശരിയാണ്. അത് ചില പണികൾ നടക്കൽ നിർബന്ധമായിരിക്കും.
അതെ,
അപ്പോൾ വലിയ പ്രശ്നമാണ്, വലിയ വിഷയമാണ്. നമ്മൾ ഈ ടോട്ടൽ കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞൊരു പയ്യനുണ്ടല്ലോ സോഷ്യൽ മീഡിയയിൽ,
ആ അതെ അതെ, ആ
ഓൾറൗണ്ട്
ആ
നല്ലോണം.
ഓൾറൗണ്ടറാണ്.
ഓൾറൗണ്ടർ ഓൾറൗണ്ട് പയ്യൻ്റെ മാരത്തെ കുറേ പരിപാടി സലാമിൻ്റെ അടുത്തുണ്ട്. ഇപ്പോൾ സലാം ഈ ഈ കാര്യം പറയണ്ടായി, ഇത് എങ്ങനെയാണ് മരമുറി തുടങ്ങിയതെന്ന് പറയണ്ടായി. എല്ലാതൊന്ന് പറഞ്ഞു പോവുക. വെൽഡിങ് എങ്ങനെ തുടങ്ങി?
വെൽഡിങ് തുടങ്ങാൻ കാരണം
ഒരു മിനിറ്റേ സമയമുള്ളൂ പറയാൻ.
എൻ്റെ ഞാൻ വീട് നിർമ്മിക്കുമ്പോൾ പിന്നെ എല്ലാ വീടും പരിശോധിക്കുമ്പോൾ സൺസൈഡ് ഉണ്ടാക്കും, അതിൻ്റെ അടിയിൽ ഷീറ്റ് ഇട്ടേക്കും, മുകളിൽ ഷീറ്റ് ഇട്ടേക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വൈഫിനോട്, നമുക്ക് സൺസൈഡ് വേണ്ട, അത് വേസ്റ്റാണ്. അപ്പോൾ എന്താ കാട്ടുക, ഷീറ്റ് ഇടണം. അതിനെന്താ ചെയ്യുക, ഞാൻ വെൽഡിങ് മെഷീൻ വാങ്ങും, വെൽഡിങ് പഠിക്കും, എന്നിട്ട് ഞാൻ എന്ത് ചെയ്യും, മുന്നിൽ ഷീറ്റിടും. അങ്ങനെ ഞാൻ വീട് നിർമ്മിച്ചു, വെൽഡിങ് മെഷീൻ വാങ്ങി, ഇപ്പോൾ മുന്നിൽ ഒരുപാട് സ്ഥലത്ത് ഷീറ്റിട്ടു. പിന്നെ ആ വെൽഡിങ് മെഷീൻ കൊണ്ട് ഞാൻ എൻ്റെ സ്കൂളുകളിൽ ഒരുപാട് സാധന പിന്നെ വർക്കുകൾ കുട്ടികൾക്ക് വേണ്ടി ഞാൻ ഫ്രീ ആയിട്ട് അത് ചെയ്തു കൊടുക്കും.
നമ്മളെ ഈ ഒരു ശ്രോതാവുണ്ട് ഈ അടുത്ത പ്രദേശത്ത്, പ്രദേശം തന്നെ പറയാം, അവരിപ്പോൾ ഇത് കേൾക്കുന്നുണ്ടാവും, അവർക്ക് കൂടി ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ്. ഇരുമ്പുഴിയിൽ ഉള്ള ഒരു ഉമ്മയാണ്, നമ്മളൊരു സജീവ സുഹൃത്തിൻ്റെ ഉമ്മയാണ്. അപ്പോൾ മൂപ്പര് ഇടയ്ക്ക് എന്നോട് പറയും, ഈ പീസ് റേഡിയോയിലുള്ള ഡോക്ടർമാർ പറയണതൊക്കെ കൂടെ കേൾക്കണ്ട, നിങ്ങൾ ഉമ്മാനോടൊന്ന് പറയണമെന്ന് പറയും. ഏഹ് മൂപ്പരോട് എനിക്കതിൽ ചെറിയൊരു വിയോജിപ്പുണ്ട്. ഇത് ഇംഗ്ലീഷ് മെഡിസിനോടുള്ള പിന്നെ വളരെ വലിയ വിയോജിപ്പ് ചില ആൾക്കാർക്കുണ്ടാവും. അത്ര വിയോജിപ്പ് ആവശ്യമല്ല. ചില ആളുകൾ ഭയങ്കര അഡിക്റ്റുകളും ആയിരിക്കും. ഏഹ് അപ്പോൾ എന്ന് പറയുന്ന മാതിരി ഇപ്പോൾ സലാം ഇവിടെ പിന്നെ സൺഷെയ്ഡ് വേസ്റ്റാണ് പറഞ്ഞിട്ട് ആരും എന്ത് ചെയ്യണ്ട, സൺഷെയ്ഡിന് സലാമിനുള്ള പരിഹാരമൊക്കെ ചെയ്യാനറിയാം.
ഒഴിവാക്കണ്ട. അതെ അതെ അതെ.
ഞാനും അതൊക്കെ അത് വിചാരിച്ച്
സൺസൈഡ് ഒഴിവാക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് മുകളിലെ വാർപ്പ് കുറച്ച് പിന്നെ പുറത്തേക്ക് തള്ളി കൊടുക്കണം.
അതെ, ഓക്കെ.
അതാണ്.
അപ്പം അങ്ങനെയാണ് അത് തുടങ്ങി അല്ലേ? ഏത്?
പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോവാം.
ആ, പിന്നെ അടുത്തത് എന്താ?
അതെ, കൃഷി.
കൃഷിയാണ്.
ആ കൃഷി ഞാൻ മഞ്ഞപ്പറ്റ സ്കൂളിൽ നിന്ന് എനിക്ക് അവാർഡ് കിട്ടിയതാണ്.
ഉം.
ജില്ലാ തലത്തിൽ മൂന്നാം സ്ഥാനം പിന്നെ കിട്ടി. നമ്മളെ അന്നത്തെ കൃഷി മന്ത്രി വി സുനിൽകുമാർ, ആ അദ്ദേഹത്തിൽ നിന്ന് പിന്നെ ഒരു അവാർഡ്, അതുപോലെ ക്യാഷ് അവാർഡ്, സ്കൂളിന് അയ്യായിരവും എനിക്ക് അയ്യായിരവും
ആ, സുനിൽകുമാർ.
ഉം.
അതുപോലെ കൃഷിയിൽ അവാർഡൊക്കെ കിട്ടി. മാഷാ അല്ലാ.
ആ, ശരി. അല്ല, അതൊക്കെ അ- അതൊക്കെ അതൊക്കെ വാർത്തയാവേണ്ടതാണ് ശരിക്ക്,
അതിൻ്റെ
ഉം.
അതെ അതെ അത് രണ്ടായിരത്തി എട്ട് ഏഴിലാണ് എന്ന് തോന്നുന്നു.
അല്ലേ? അതൊക്കെ വാർത്തയാവേണ്ടതാണ്. ഈ താടിയുള്ള ആൾക്കാർ ആകെ ബോംബ് പൊട്ടിക്കാനും തീവ്രവാദ പ്രവർത്തനത്തിനും മാത്രമാണല്ലോ പോലെ.
പിന്നെ
അപ്പോൾ പിന്നെ ഇതൊക്കെ വാർത്തയാക്കണം.
ആ
പിന്നെ ഞാൻ ചോദിക്കാം സലാം, ഞാൻ ചോദിക്കാം. പിന്നെ അടുത്തത് ഹൗസ് പെയിൻറ്റിംഗ് ആണ്. ഹൗസ് പെയിൻറ്റിങ്
ആ അത് പിന്നെ പഠന കാലത്ത് തൊട്ട് തന്നെ എൻ്റെ ജ്യേഷ്ഠൻ പെയിൻ്ററായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ ഇടയ്ക്ക് ക്ലാസ് കട്ട് ചെയ്തും അല്ലാതെ സാമ്പത്തികം ഇല്ലാത്തത് കൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ഹൗസ് പെയിൻറ്റിങ്ങിന് ഒരുപാട് പോയിട്ടുണ്ട്.
ഉം.
അങ്ങനെയാണ് ഞാൻ എഴുത്ത് പഠിച്ചത്. എൻ്റെ ചിത്രം വര ആദ്യം തന്നെ ഉണ്ടായിരുന്നു പിന്നെ സ്കൂളുകളിൽ.
ചിത്രം വരെ ഞാൻ പറയാം, ഞങ്ങൾ ഒന്നിച്ച് ജാമ്യയിലുണ്ടായിരുന്ന സമയത്ത് മാഗസിൻ ഇറക്കുമായിരുന്നു.
ഉം.
മാഗസിനിൽ നമ്മൾ പറയുന്ന ചിത്രം സലാം വരക്കും.
ഉം.
ശരിക്കും ആ മാഗസിൻ്റെ അട്രാക്ഷൻ അതായിരുന്നു. ഞാൻ ഓർക്കുന്നുണ്ട് സലാം വരച്ച പിന്നെ ഇന്ത്യൻ്റെ നെഞ്ചിൽ കത്തി കുത്തിയൊരു ചിത്രം
ഉം.
ഇക്ര ഇക്ര മാഗസിൻ.
ഞാനാണന്ന് സലാം ഇക്ര മാഗസിനിൽ. അപ്പം വര ഭയങ്കര ഗംഭീരമായ സലാം വരക്കുമായിരുന്നു, നല്ല ഗംഭീരമായി വരക്കുമായിരുന്നു.
മാഷാ അല്ലാ.
പിന്നെ ഭക്ഷണം പാചകം ചെയ്യൽ എവിടുന്നാന്ന് എനിക്കറിയാം. അത് ജാമ്യനദ്വീപിൽ നിന്ന് പൊറാട്ട അടിച്ച് പഠിച്ചതാണ് പ്രധാനം.
അങ്ങനെയല്ല, അല്ലല്ല അല്ല അല്ലല്ല ഞാൻ ചെറുപ്പം മുതലേ എൻ്റെ മാതാവിൻ്റെ കൂടെ അടുക്കളയിൽ.
ആ, മാഷാ അല്ലാ.
ഉം.
അതുകൊണ്ട് തന്നെ പിന്നെ ഭക്ഷണത്തിൽ മുടി കാണി കണ്ട് ചീത്ത പറയുന്നവരെ ഞാൻ നല്ല ശകാരിക്കും.
ഉം.
ഉം.
കാരണം വലി സ്ത്രീകളെ മുടി കാണും, നമ്മളെ മുടി കാണൂല.
ഉം. ഉം.
ഉം.
അത് വയറ്റിലെത്തിയാൽ നമുക്ക് വയറുവേദന ഉണ്ടാകുന്നത്.
ഉം.
ഉം.
ഏ അപ്പോൾ അതൊരു വേ പിന്നെ മാത്രമല്ല മുടി ഒരു പിന്നെ നിഷിദ്ധമായ സാധനമൊന്നുമല്ലല്ലോ, അതെടുത്തിട്ടാ പോരെ. അവരെന്തിനാ ചീത്ത പറയുന്നത്? നമ്മൾ സ്ത്രീകൾ സൂക്ഷിക്കണം, എന്നാൽ അത് ചെയ്യരുത്. കാരണം ഞാൻ ചെറുപ്പം മുതലേ ഭക്ഷണം പാകം ചെയ്യും. പിന്നെ സ്പെഷ്യലായിട്ടുള്ള ഭക്ഷണം ഫുഡുകൾ അത് എല്ലാ സ്ഥലത്തും പിന്നെ ക്യാമ്പസുകളിലൊക്കെ പാചകം ചെയ്യും. അത് വിളമ്പി കൊടുക്കാനും കൂടി എന്നെ മാതാവ് എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഉം.
അത് കൃത്യമായി എല്ലാവർക്കും എത്തിക്കുന്ന ഒരു സിസ്റ്റം അത് മാതാവിൽ നിന്ന് കിട്ടിയതാണ്.
ഓക്കെ.
ഓക്കെ,
മാഷാ അല്ലാ. സുബൈർ സൽഫി എഴുതിയത് സലാമാഷ് ഒരുപാട് സുന്നത്തുകൾ ജനകീയമായി നടപ്പിലാക്കുന്നു. ഖൈറുന്നാസ് അൻഫഅഹും ലിന്നാസ് എന്ന റസൂലുള്ളാഹിന്റെ ഹദീസ് കൂടി അദ്ദേഹം കോട്ട് ചെയ്തിട്ടുണ്ട്.
ഈ കോഴി വളർത്തൽ, താറാവ് വളർത്തൽ, മീൻ വളർത്തൽ അതൊക്കെ സമയം.
അതൊക്കെ ചെറുപ്പം മുതലേ ഉള്ള ഏർപ്പാടാണ്.
ഉം.
ചെറുപ്പം മുതൽ കാരണം രാവിലെ ഇറങ്ങിയാൽ ഭക്ഷണം പോലും കഴിക്കാതെ വൈകുന്നേരം വരെ മീൻ പിടിക്കുന്ന സ്വഭാവമായിരുന്നു പഠനകാലത്ത് തന്നെ.
ഉം.
അതുപോലെ പക്ഷികളെ വളർത്തുന്നത്, ഈ കോഴി വളർത്തലൊക്കെ, അത് ആ സമ്പ്രദായം ഞാൻ തുടർന്ന് പോകുന്നു മാത്രം.
ഉം. ഈ
ഇതിൽ ഖൈറുന്ന ഖൈറുന്നിസ എന്നുള്ള ശ്രോതാവിൻ്റെ മോൻ്റെ ഒരു പ്രസ്താവന ഇടങ്ങളെക്കുറിച്ച്, ഇയാൾ ഭയങ്കരനാണല്ലോ എന്ന്.
<laughs>
അടിപൊളിയാണ് മോനെ കേട്ടോ. ഓക്കെ.
ഈ പ്ലംബിങ്ങും വയറിങ്ങും ആശാരിപ്പണിയൊക്കെ പഠിച്ചതോ?
അതൊക്കെ പിന്നെ ആശാരിപ്പണിയൊക്കെ ചെറുതായിട്ടുള്ളൂ കേട്ടോ.
ഉം.
കാരണം പിന്നെ വയറിങ്ങും അതുപോലെ പ്ലംബിങ് കുറേയൊക്കെ ഞാൻ എൻ്റെ വീടൊക്കെ പ്ലംബ് ചെയ്ത് അതൊക്കെ അതേപോലെ പിന്നെ ചെറുപ്പം മുതലേ ഞാൻ കഴിയുന്നത് ഏതെങ്കിലും വീട്ടുകാർക്കൊക്കെ ചെയ്തു കൊടുക്കും.
ഉം. ഉം.
പിന്നെ അതുപോലെ പിന്നെ ഞാൻ നിൽക്കുന്ന പള്ളികളിൽ, അത് എൻ്റെ വീട്, അത് ഒക്കെ പിന്നെ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഒരു വർക്ക് എനിക്ക് എടുക്കാൻ കഴിയുമെന്ന് പറഞ്ഞാൽ ഞാൻ വേഗം പഠിക്കും.
ഉം. ഉം.
ഇപ്പോൾ എൻ്റെ വീടിൻ്റെ ജനൽ പിന്നെ അലൂമിനിയം ഫാബ്രിക്കേഷൻ വർക്ക്, അതിന് ഞാൻ എന്ത് ചെയ്തു, ഇവരെ എടുത്ത് ചെന്ന് കണ്ടപ്പോൾ വളരെ സിമ്പിളാണ്. മെഷീൻ വാങ്ങി, പതിനയ്യായിരം രൂപയ്ക്ക് മെഷീൻ വാങ്ങി ഞാൻ എൻ്റെ വീടിൻ്റെ ജനലും വാതിലുകളൊക്കെ ഉണ്ടാക്കി. അതുപോലെ പടവ് തേ പിന്നെ അങ്ങനത്തെ കാര്യങ്ങൾ തേപ്പ്.
അതോ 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 ഇൻസ്പിറേഷൻ ഉൾക്കൊണ്ട് മെഷീനൊന്നും വാങ്ങാൻ നിൽക്കണ്ട.
അല്ല അല്ല.
അതിനാദ്യം ജനൽ വെക്കണമെങ്കിൽ വീട് വീടുണ്ടാക്കണല്ലോ.
അല്ല എൻ്റെ കൂട്ടുകാരെ എന്നൊക്കെ
വീടുണ്ടാക്കാനുള്ളൊരു പ്ലാനും ഓനില്ല. ഞാൻ ചീത്ത പറഞ്ഞു ഭയങ്കര.
ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു വർക്കിൻ്റെ അടുത്ത് പിന്നെ നിൽക്കുമ്പോൾ ജംഷീർ സ്വലാഹിമ്പലൊക്കെ കൂട്ടുകാരായിട്ട് സലാമിനെ കാണിക്കണ്ട കേട്ടോ, നിങ്ങളെ പണി പോകുമെന്ന് പറയും. ആ എന്താ
അല്ലേ, ജംഷീർ സലാഹിനെ നമ്മളെ ശ്രോതാക്കൾക്ക് അറിയണുണ്ടേ.
ഉം.
ശരിക്ക് മൂപ്പര വീടിൻ്റെ കോഴിക്കൂട്ടിൻ്റെ ചുറ്റുമുള്ള കുറുക്കനായിട്ട് നടക്കുന്ന ജംഷീറൊക്കെയാണ് അവിടെ ഉള്ളത്. ഫുള്ള് നമുക്കിട്ടുള്ളവരുടെ അടിക്കലും മൂപ്പരാണ്.
ഈ ഒരു സർവീസ് കാലയളവിനെ കുറിച്ചൊന്ന് ഒന്ന് പെട്ടെന്ന് സൂചിപ്പിച്ചു പോകാൻ പറ്റുമോ?
രണ്ടായിരത്തി പതിനൊന്ന് ഒക്ടോബർ പതിനേഴാം തീയതിയാണ് ഞാൻ പിന്നെ തിരുവനന്തപുരം വെഞ്ഞാറമൂടിൽ പിന്നെ സർവീസിൽ കയറുന്നത് എൽ പിയിൽ.
അന്ന് നിങ്ങൾ ഈ വെഞ്ഞാറമൂട് പോയിട്ട് ഈ ഭാഷ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവോ?
ഇല്ലല്ല, കുറേ പ്രയാസപ്പെട്ടിട്ടുണ്ട്. ഫസ്റ്റ് ഭാഷ എന്ന് പറഞ്ഞാലേ അങ്ങനെയല്ല, ആ ആ ഒരു അല്ല അത് പഠിച്ചെടുത്തു.
അല്ല, ഓരല്ല, ഓര നിങ്ങളല്ല, ഓര്
അല്ല ഞാൻ അവിടെ എട്ടര മാസമേ വർക്ക് ചെയ്തിട്ടുള്ളൂ.
ഉം.
കാരണം അതിന് അത് കഴിഞ്ഞേക്ക് അതിൻ്റെ മുമ്പുള്ള ലിസ്റ്റായിരുന്ന മലപ്പുറം ജില്ലയിലെ പിന്നെ എൽ പി
അവിടുത്തെ അവിടുത്തെ എല്ലാവരെയും പണി കളഞ്ഞിട്ടല്ലേ പോകുന്നത്.
അവിടെ മീൻപിടുത്തായിരുന്നു നമ്മളെ കാര്യമായിട്ടുള്ള ഹോബി. നസറുള്ള സുലാഹിയും ഇവരൊക്കെ ഫ്രഷ് മീൻ കഴിക്കാൻ നല്ല ഏരിയ ആണത്.
ആ മാഷാ അല്ലാ.
മാഷാ അല്ലാ. അതിപ്പോഴും പോകാറുണ്ട് ഞങ്ങൾ സംഘമായിട്ട് അവിടെ പോയിട്ട് മീൻ പിടിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പിന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈയിൽ വട്ടംകുളം, മലപ്പുറം ജില്ലയിലെ വട്ടംകുളം സ്കൂളിലാണ്, ജി ജെ ബി സ്കൂൾ വട്ടംകുളത്താണ് വർക്ക് ചെയ്തത്. അവിടെ ഇതുപോലെ മെഷീൻ കൊണ്ടത് കുറേ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്, പിന്നെ കൃഷിയും മറ്റും മറിച്ചുമൊക്കെ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ രണ്ടായിരത്തി പതിനഞ്ചിൽ ആമപ്പോയിൽ മഞ്ഞപ്പറ്റ അല്ല മഞ്ഞപ്പറ്റയിൽ എന്ന് പറഞ്ഞാൽ എളങ്കൂർ മഞ്ചേരി സബിലെ മഞ്ഞപ്പറ്റയിലാണ് അത് കഴിഞ്ഞ് പിന്നെ നമ്മളെ കൊറോണ സമയത്താണ് ഞാൻ ഇങ്ങനെ ആമപ്പൊയിൽ സ്കൂളിലേക്ക് ട്രാൻസ്ഫർ ആകുന്നത്.
ഉം.
അവിടുന്ന് എനിക്ക് കിട്ടിയിരുന്നു പൂങ്ങോടൊക്കെ. അപ്പോൾ ഒരു നമ്മളെ സഹോദരൻ എന്നാ മരക്കർ മാഷ് എന്ന് പറയും, അദ്ദേഹത്തിന് പിന്നെ ആൻജിയോഗ്രാം കഴിഞ്ഞാണ്. അദ്ദേഹത്തിന് ഉയ ഉയരങ്ങളിലാണ് അവിടെ സ്കൂള്. അപ്പോൾ അയാൾക്ക് അതിന് കഴിയില്ല, പിന്നെ കഴിഞ്ഞ സമയം ഇങ്ങനെ കയറാൻ കഴിയില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ അയാൾക്ക് പിന്നെ എഴുതി കൊടുത്തു. എന്നിട്ട് അങ്ങനെ അതെ അദ്ദേഹം പൂങ്ങോട്.
ഈ ഇതിലെ എനിക്ക് തോന്നിയൊരു കാര്യം, ഇത്തരം വാർത്തകൾ വരുമ്പോൾ പലപ്പോഴും ഇത്തരം വാർത്തകളൊക്കെ സ്വന്തം ആളുകൾ തന്നെ പണം കൊടുത്ത് വാർത്ത കൊടുക്കണതാണ്.
അതെ
ഇതിപ്പോൾ ഈ കഴിഞ്ഞ എല്ലാ സ്കൂളുകളിലും ഇത്തരം വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അന്നൊന്നും ഇത് വാർത്തയാക്കാൻ ശ്രമിച്ചിട്ടില്ല.
അല്ല അല്ല അത് അത് അതിൻ്റെ അടിസ്ഥാനം അത് സലാം ആണ് ശരി.
ഉം.
സലാം അല്ലല്ലോ ഇത് വാർത്തയാക്കേണ്ടത്,
അതെ
അതെ അതെ
നമ്മളാണത് നമ്മളാണത് വാർത്തയാക്കേണ്ടത്. പിന്നെ ഇത് ഇതിൻ്റെ പുണ്യവും ഇത് റിയ ആയി പോകുന്ന സാഹചര്യങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങൾ പൊതുവെ ഞാൻ സലാമിനോട് പറയാം, ആളുകൾ പ്രശംസിക്കുമ്പോൾ നമ്മളോട് ശ്രദ്ധിക്കണം, നമ്മളെ പിന്നീടുള്ള പ്രവർത്തനം അതിനാവരുതെന്ന് പറയും. അത് കാരണം ഞാൻ ഇരുപത് കൊല്ലം ഇസ്തഹത്തു ഇശ്രീന സന, ഇരുപത് കൊല്ലം ഞാൻ കഠിനമായി പരിശ്രമിച്ചു, എനിക്ക് എന്നിട്ടും എൻ്റെ ഉള്ളിലെ റിയാനെ ഒതുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നൊക്കെ പണ്ഡിതന്മാർ പറഞ്ഞത് കാണാൻ കഴിയും. മഹാപണ്ഡിതന്മാർക്ക് കഴിയാത്ത കാര്യം നമുക്ക് കഴിയാന്നുള്ളതൊക്കെ വലിയ സംഗതിയാണ്.
അതെ.
അപ്പോൾ
അല്ല അല്ല ഞാൻ അതിന് ഒരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ, ഞാൻ എൻ്റെ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് എന്ന് പറഞ്ഞാൽ മീൻ, പിന്നെ കൂണ്, തേൻ, ഇങ്ങനെ ഫ്രഷായ സാധനങ്ങളൊക്കെ ഞാൻ എൻ്റെ സ്കൂളിൽ കൊടു കൊണ്ടു കൊടുക്കും. അപ്പോൾ ഈ അധ്യാപകരെന്ത് ചെയ്യും? ഇത് ചില അധ്യാപകർ ഇങ്ങനെ നമ്മളെ അല്ലേ ഒന്ന് പൊക്കി പറഞ്ഞു, ഞാൻ പറയും എന്നെ പൊക്കി പറഞ്ഞാലും എനിക്ക് പിന്നെ എന്നെ ഇത് കയറ്റാലും ഞാൻ ഉദ്ദേശിക്കുന്ന ഞാനൊരു പിന്നെ കൂലി പ്രതീക്ഷിച്ചാണ് ചെയ്യണത്. ഈ
അല്ല, അത് പ്രശ്നമല്ല. ഈ സ്റ്റാഫ് റൂമിൻ്റെ ഒരു സ്റ്റൈൽ എന്താ പറയുക, അത്
ഉം.
ഞാൻ എല്ലാവരും എല്ലാവർക്കും ഇത് ചെയ്യാലോ.
അത് അത് ഓരോ വർക്ക് സ്പേസിനുണ്ടാവും.
പക്ഷെ
അധ്യാപകർക്കിടയിൽ പൊതുവെ അതൊന്നിങ്ങനെ പറയും.
അതെ അതെ ആ അത് നല്ലതാണ്.
അത് പറയുമ്പോൾ അതിലൊരു സുഖം കിട്ടായിരുന്നാൽ മതി.
അതന്നെ ഞാൻ അതന്നെ ഞാൻ
അത് പറഞ്ഞിട്ട് നമ്മളെ പറ്റി പറഞ്ഞിട്ടില്ലെങ്കിൽ നമുക്കൊരു സങ്കടം ഉണ്ടാകുക.
ഉം.
അതെ അതെ
അപ്പോൾ നമുക്കൊരു അസുഖമായിട്ട് നമുക്കൊരു മെസ്സേജ് വന്നിട്ടില്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാകുക.
ഉം.
അങ്ങനെ ആകാതിരുന്നാൽ മതി, അത്രേ ഉള്ളൂ.
എനിക്ക് എന്താ പറയുക, ഇതന്നെ ഇപ്പോൾ യാദൃശ്ചികമായി ഉണ്ടായതാണ്.
ഉം.
അവരെന്നെ അറിയിക്കാതെ ഇങ്ങനെ വിളിച്ചു വരുത്തി അവർ ചെയ്തപ്പോഴാണ് ഞാൻ
ഓക്കെ,
അത് പ്രശ്നമില്ല ഇൻഷാ അല്ലാ.
അതൊരു.
മനസ്സിലായി.
ഇതിൽ ഇപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലി, അധ്യാപന ജോലി ഒരേ സമയത്ത് ചെയ്യുന്നു. അതോടൊപ്പം ഒരു എൻ്റർടൈൻമെൻ്റ് ആയിക്കൊണ്ട്, അതോടൊപ്പം ഒരു സേവനമായിക്കൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നാട്ടിലെ ദഅവാ പ്രവർത്തനങ്ങളിലും ഒരു സജീവ സാന്നിധ്യമാണ് സലാം സ്വലാഹി.
യെസ്, ദീനീ രംഗത്ത് അദ്ദേഹം ഉണ്ട്, സജീവമായുണ്ട്.
ഉം.
ഉള്ളതിലേറെ ഇനിയും ഉണ്ടാവണം.
ഇൻഷാ അല്ലാ.